എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ഇൻട്രോ പറഞ്ഞ് ഞാൻ തുടങ്ങുന്നത് ജോബ് വേക്കൻസിയുടെ ഡീറ്റെയിൽസ് ആയിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ചാനലിൽ ജോബ് വേക്കൻസി ഒന്നും തന്നെ ഇടാൻ പറ്റുന്നില്ല. അതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് പറയുന്നതിന് മുന്നേ എനിക്ക് നിങ്ങളോട് ഒരു ക്ഷമ പറയാനാണ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് പോലും. അപ്പോൾ തുടർച്ചയായിട്ട് നമ്മുടെ ചാനലിൽ ഈ സക്സസ് മന്ത്ര എന്ന് പറയുന്ന ചാനലിൽ ഞാൻ എൻ്റെ ജോബ് വേക്കൻസി, എനിക്ക് കറണ്ടായിട്ട് കിട്ടുന്ന ജോലി ഒഴിവുകളായിരുന്നു ഷെയർ ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെറിയൊരു ബിസിനസ് തുടങ്ങിയിരുന്നു. reshvanka elegance എന്നാണ് ആ ബൊട്ടീക്കിൻ്റെ പേര്. അപ്പോൾ അതിൽ നമ്മൾ ചെറിയ രീതിയിൽ നമ്മൾ മെറ്റീരിയൽസ് സെയിൽ ചെയ്യുന്നുണ്ട്. അജ്രക്കായിട്ടുള്ള മെറ്റീരിയൽസാണ്. അജ്രക് കോട്ടൺ വരുന്നുണ്ട്, ക്രീപ്പ് വരുന്നുണ്ട്, അമേരിക്കൻ ക്രീപ്പ് വരുന്നുണ്ട്, കാന്ത കോട്ടൺ, അങ്ങനെ എല്ലാ തരം മെറ്റീരിയലും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അത് കൂടാതെ നമ്മൾ ഫ്രോക്ക് നൈറ്റിയും കൂടി സൈഡായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വന്നതുകൊണ്ട് നമ്മൾ സ്റ്റിച്ചിങ് ഏരിയയിലും യൂണിറ്റിലും ഒക്കെ ആയിട്ട് നമുക്ക് പോകണം. അങ്ങനെ ഒരുപാട് ബിസി ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ ശരിക്കും വൈകിയത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നതുകൊണ്ട് എനിക്ക് വീഡിയോ കറക്റ്റായിട്ട് ഇടാൻ പറ്റുന്നില്ല. അങ്ങനെ നമ്മുടെ ചാനൽ ചെറിയ രീതിയിൽ ഡൗൺ ആയി. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വന്നതുകൊണ്ട് എനിക്ക് ആ ഒരു ജോബ് വേക്കൻസി ആ ഒരു കാര്യവും ഈ ഒരു ബിസിനസ്സും ഒരുപോലെ കൊണ്ടുപോകാൻ എനിക്ക് പറ്റുന്നില്ല. മാത്രമല്ല നമുക്ക് രണ്ട് ചെറിയ കുഞ്ഞു കുട്ടികളാണുള്ളത്. അപ്പോൾ ഒരാൾക്ക് നാല് വയസ്സ് കഴിഞ്ഞ് ഒരാൾക്ക് പന്ത്രണ്ട് മാസം ആവുന്നുണ്ട് കുഞ്ഞാൾക്ക്. അപ്പോൾ അങ്ങനെ രണ്ട് കുട്ടികൾ, മൂത്താൾ സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മൂത്താളെ വിട്ട് കഴിഞ്ഞ് പിന്നെ കുഞ്ഞാളുടെ കാര്യങ്ങൾ നോക്കണം. അങ്ങനെ അങ്ങനെ നമ്മൾ ഒത്തിരി അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ് സത്യം പറഞ്ഞാൽ. കുക്കിങ്ങിന് സമയമില്ല, വോയിസ് ഓവർ ചെയ്യാൻ സമയമില്ല. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാഞ്ഞത്. അപ്പോൾ ഏകദേശം നമ്മൾ പത്ത് കെക്ക് അടുത്ത് വരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ എന്ത് പ ഇനിയിപ്പോൾ പറയാൻ പോകുന്ന എന്ത് കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഞാൻ തുടർച്ചയായിട്ട് ജോബ് വേക്കൻസി അപ്ഡേറ്റ് ചെയ്യില്ല. അത് ഈ ചാനൽ നമ്മൾ എൻ്റെ ബിസിനസ് കാര്യത്തിനായിട്ട് ഞാൻ ഉപയോഗിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടായിരിക്കും ചാനൽ റീച്ചായിട്ട് കണ്ടൻറ്റ് മാറ്റുകയാണെന്ന്. അങ്ങനെ ഒരിക്കലും അല്ല. എൻ്റെ ആഗ്രഹമായിരുന്നു ഒരു ചെറിയ രീതിയിലൊരു ബിസിനസ് തുടങ്ങുക എന്ന് പറയുന്നത്. പക്ഷെ അത് ഉടനെ ഒന്നും എനിക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷേ നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ബൾക്കായിട്ടുള്ളൊരു ഓർഡർ വന്നതുകൊണ്ട് എനിക്ക് ആ ഒരു രീതിയിലേക്ക് തുടർന്നുകൊണ്ട് പോകേണ്ടി വന്നു. അങ്ങനെ നമുക്ക് ഫസ്റ്റ് ഞാനൊരു ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ ഇട്ട് എനിക്ക് ഏകദേശം എൺപത്തഞ്ചോളം ഓർഡേഴ്സാണ് വന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഓൺലൈനായിട്ട് നടത്തുന്നവർക്ക് അറിയാമായിരിക്കും അതിൻ്റെ ബുദ്ധിമുട്ട്. നമ്മളത് പാക്ക് ചെയ്ത് കൊറിയർ വഴി അയച്ച് അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഞാൻ പറയാതെ തന്നെ അറിയാമായിരിക്കും. അപ്പം നമ്മൾ ഈ രണ്ട് കുട്ടികളെ ഇട്ടുകൊണ്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ എനിക്ക് ഈ ഒരു ചാനലിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും മെയിനായിട്ട് ഞാൻ ഈ ബിസിനസ്സിൻ്റെ കാര്യത്തിലേക്ക് പോകുമ്പം ഈ ചാനലെന്നാൽ അത് അതിനായിട്ട് ഉപയോഗിക്കാമെന്ന് കരുതിയാണ് ഞാനിപ്പം നിൽക്കുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ഞാൻ അതിനായിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പം നിങ്ങൾ നിങ്ങൾ ഒരിക്കലും ഞാൻ എന്താ എനിക്ക് പറയേണ്ടതെന്ന് അറിയില്ല. എൻ്റെ ചാനൽ പ്രതീക്ഷിച്ച് കുറച്ച് പേരെങ്കിലും, ഒന്നുമില്ലെങ്കിലും ഒരു പത്ത് പേരെങ്കിലും എൻ്റെ ചാനലിൽ വീഡിയോ പ്രതീക്ഷിച്ചിരിക്കുന്നവർ കാണുമായിരിക്കും. അപ്പോൾ അവർ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുള്ള കാര്യം എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക. അതിൽ ഞാൻ എനിക്ക് കിട്ടുന്ന ജോലി ഒഴിവുകൾ അതിലേക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിൽ എനിക്ക് വീഡിയോ ഇടാൻ പറ്റില്ല, അതുകൊണ്ടാട്ടോ. ഒഴിവുകൾ അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ കമൻറ്റ് ബോക്സിലുള്ള ആ ഒരു ലിങ്ക് വഴി നിങ്ങൾക്ക് അത് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ ഞാൻ ഡെയിലി നമ്മൾ വരുന്ന ജോലി ഒഴിവുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു ബിസിനസ് നിങ്ങളും കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. പൂച്ച അതിൻ്റെ ഇടയ്ക്ക് കിടന്ന് കരച്ചിൽ തന്നെ. അപ്പോൾ എൻ്റെ ഈ ചെറിയ ബിസിനസ് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.